ഷിയാക്കൾ ചെയ്യുന്നത് കൊണ്ട് അത് ഷിയായിസമാകുമോ? മറ്റുള്ള ആളുകൾ പിന്നെ വിഗ്രഹത്തെയും ഒക്കെ തവാഫ് ചെയ്യുന്നില്ലേ? നമ്മൾ കഅബ തവാഫ് ചെയ്യുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ വിഗ്രഹത്തെ തവാഫ് ചെയ്യുന്ന പോലെയാകുമോ എന്നുള്ള ഇവിടെയും സഹോദരൻ മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ ഖുർആനിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും ഇല്ലാത്തൊരു കാര്യം അത് ഷിയാക്കളുടെ ആചാരമായിക്കൊണ്ട് നമ്മൾ ആ ആചാരമായിക്കൊണ്ട് മാത്രം കാണുമ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഖുർആനിലും സുന്നത്തിൽ അതിനെപ്പറ്റി യാതൊരു പരാമർശമില്ല, റസൂലുള്ളാഹിക്ക് പരിചയമില്ല, സഹാബത്തിന് പരിചയമില്ല, ഒന്നും പരിചയമില്ല. പക്ഷേ ഇന്ന് ലോകത്ത് നടന്ന ഇന്ന് ലോകത്തെ ഷിയാ ഗ്രന്ഥങ്ങളിലും ഷിയാക്കളുടെ വിശ്വാസ ആചാരങ്ങളിലും ഈ ഒരു കാര്യം നമ്മൾ കാണുകയും ചെയ്യുന്നു. ഖുർആനും സുന്നത്തും നമ്മൾ കാണുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഇത് ഖുർആനും സുന്നത്തും വന്നതാണെന്നാണോ അതല്ല ഷിയാക്കളിൽ നിന്ന് വന്നതാണെന്നോ? ഞാൻ ചെറിയ ഉദാഹരണം പറയാം. ഇപ്പൊ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഇപ്പൊ കുത്തുബാണെന്നും അതുപോലെ തന്നെ മഹാന്മാരാണെന്നുമുള്ള വിശ്വാസമുണ്ട് കേരളത്തിലും അതുപോലെ തന്നെ സൂഫികൾക്കിടയിൽ. ഇങ്ങനൊരു വിശ്വാസം ഖുർആനിലുണ്ടോ? അള്ളാന്റെ ഖുർആനിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഔലിയാക്കന്മാരാണ് പ്രപഞ്ചം നിയന്ത്രിക്കുന്നതെന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് വിശ്വാസമുണ്ടോ? പോകട്ടെ, ഉത്തമ നൂറ്റാണ്ടിൽ ജീവിച്ചിരിക്കുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാർ, ഇമാം അഹ്ലുസുന്ന ഇമാം അഹ്മദ് ബിൻ ഹംബലിന് എത്ര കിതാബുകളുണ്ട്? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് എത്ര ഗ്രന്ഥങ്ങളുണ്ട്? ഇമാം അബൂ ഹനീഫയ്ക്ക് ഗ്രന്ഥങ്ങളില്ലേ? ഇമാം മാലിക്കിന് ഗ്രന്ഥങ്ങളില്ലേ? ഈ നാല് ഇമാമികളെ മാത്രം എടുത്തോളൂ. ഇവരുടെ ഏതെങ്കിലും കിതാബുകളിൽ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഈ കുത്തുബുകളാണെന്നും അതുപോലെ തന്നെ മഴ പെയ്യിപ്പിക്കുന്നവരാണെന്നുണ്ടോ? എന്നാൽ ഷിയാക്കളുടെ ഗ്രന്ഥം നിങ്ങൾ നോക്കൂ. ഷിയാക്കളുടെ ഉസൂലുൽ കാഫി, നമ്മൾ സഹീഹുൽ ബുഖാരിക്ക് പകരമായി ഷിയാക്കൾ കൊണ്ടു നടക്കുന്ന ഗ്രന്ഥമാണ് ഉസൂൽ കാഫി. ആ ഉസൂൽ കാഫിയിൽ കാണാം, അമാ അലിംത അന്ന ദുനിയാ വൽ ആഖിറത ലിൽ ഇമാം യദഉ ഹൈസു യശാ വയദ്ഫഉ ഇലാ മൻ യശാ. അഥവാ പ്രപഞ്ചം മുഴുവനും ദുനിയാവും ആഖിറൊക്കെ ഇമാമിന്റേതാണ്. അത് അലി ബിൻ അബി താലിബിനെ സംബന്ധിച്ച് അവർ വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ അത് വെക്കുന്നു, അത് കൈകാര്യം ചെയ്യുന്നു, അത് ആളുകളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അലി ബിൻ അബി താലിബാണ്. ഇത് ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളുണ്ട്. അത് അങ്ങനെ തന്നെ മാലക്കാരൻ പകർത്തി അത് മൊയ്തീൻ ശേഖിന് വെച്ച് കൊടുക്കുന്നു. പക്ഷേ ഇതേ വിശ്വാസം അഹ്ലുസുന്നയുടെ ഒരു ഇമാമിന്റെ ഗ്രന്ഥങ്ങൾ നമ്മൾ കാണാനും കഴിയുന്നില്ല. അപ്പോഴാണ് നമ്മൾ പറയുന്നത് ഇത് ഷിയാക്കളിൽ നിന്ന് വന്നതാണ്. അഹ്ലുസുന്നക്കാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അഹ്ലുസുന്നയുടെ വിശ്വാസം ആചാരങ്ങൾ പറയുന്ന നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ ഉത്തമ നൂറ്റാണ്ടിൽ തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നുമില്ലാത്ത വിശ്വാസാചാരങ്ങൾ ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ കാണുന്നു, അഹ്ലുസുന്നയുടെ ഗ്രന്ഥത്തിൽ കാണുന്നുമില്ല. അപ്പോഴാണ് നമ്മൾ ഇത് ഷിയായിസം ആരോപിക്കുന്നത്. അതിന്റെ ഒരു ഹർഫ് പോലും വ്യത്യാസമില്ലാതെ ആള് മാത്രം മാറുള്ളൂ, ചിലപ്പോൾ ആള് മാറുന്നില്ല. അപ്പൊ ഇതൊരു ആ കഥ ഇങ്ങോട്ട് കോപ്പിടിച്ചതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അതുകൊണ്ടാണ് ഇത് ഷിയായിസം ആരോപിക്കുന്നത്. അല്ലാതെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആളുകളും അല്ലെങ്കിൽ കേൾക്കുന്ന ഇതൊക്കെ ചെല്ലുന്നവരൊക്കെ ഷിയാക്കളാണ്, ഓലൊക്കെ ഇസ്ലാമെന്ന് പുറത്താണെന്നോ അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം പ്രചരിപ്പിക്കാനല്ല. നമ്മൾ സൂക്ഷിക്കണം. അഹ്ലുസുന്നയുടെ വിശ്വാസമാണെന്ന് പറയുകയും എന്നിട്ട് അഹ്ലുസുന്നയുടെ ഒരു ഇമാമിന്റെ കിതാബിലും കാണാത്ത വിശ്വാസങ്ങൾ സ്വീകരിക്കുകയും ഈ ഷിയാക്കളുടെ വിശ്വാസങ്ങൾ നമ്മൾ അറിയാതെ പോലും നമ്മൾ കൊണ്ടു നടക്കുകയും ചെയ്താൽ അത് അപകടമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി മാത്രമല്ല, ഈ നാല് ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കി ഇമാമിങ്ങളുണ്ടല്ലോ, ആ ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരു ഇമാം ഫൈസലിനോട് സൂചിപ്പിച്ചതുപോലെ ഒരു മാലുണ്ടാക്കിയോ, ഒരു മൗലിദ് ഉണ്ടാക്കിയോ, ഒരു ഖുതുബിയത്ത് ഉണ്ടാക്കിയോ? ഇല്ല. അപ്പൊ ഇതൊക്കെ തന്നെയും മറ്റുള്ള ആളുകളിൽ നിന്ന് കടമെടുത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ആരോപണമല്ല, അതൊരു വസ്തുതയാണ് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.